ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം കുറച്ചു കാലമായി വഷളായിരിക്കുകയാണ്. ഇന്ത്യക്കാരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതും അടുപ്പമുള്ളതുമായ രാജ്യമാണ് കാനഡ. നിരവധി ഇന്ത്യക്കാർ പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നയതന്ത്ര സംഘർഷം പലപ്പോഴും അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെയും തൊഴിലാളികളെയും കരിനിഴലിലാക്കുകയാണ്. ഖലിസ്ഥാനി വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ കലശലായത്. നിജ്ജാറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്നായിരുന്നു കാനഡയുടെ വാദം. ഇരു രാജ്യങ്ങളുടെയും നയതന്ത്രജ്ഞരെ പുറത്താക്കുന്നത് വരെയുള്ള നടപടികളിൽ എത്തിയിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കും നിജ്ജാർ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന വാർത്തകൾ കാനഡയിലെ ഒരു പത്രത്തിൽ അടിച്ചു വരികയും ചെയ്തിരുന്നു. ഇന്ത്യയുമായുള്ള ബന്ധം വഷളായതിന് കാരണമെന്തെന്നുള്ള ഒരു സർവേ ഫലം ഈയിടെ പുറത്തു വന്നിരുന്നു. ആംഗസ് റീഡ് ഇൻസ്റ്റിറ്റ്യൂട്ടും കാനഡയിലെ ഏഷ്യ പസഫിക് ഫൗണ്ടേഷനും ചേർന്നാണ് സർവേ നടത്തിയത്. സർവേയിൽ ഇന്ത്യ കനേഡിയൻ ബന്ധം തകരാൻ കാരണം സമവായ്മ ഇല്ലായ്മയാണെന്നാണ് കണ്ടെത്തിയത്. എന്നിരുന്നാലും ട്രൂഡോ ഭരണകൂടം ബന്ധങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുന്നില്ലെന്നാണ് മുപ്പത്തിയൊമ്പത് ശതമാനം കാനഡക്കാരും പറയുന്നത്. ട്രൂഡോ പ്രധാനമന്ത്രിയായിരിക്കുന്നതുവരെ ഇന്ത്യ കനേഡിയൻ ബന്ധം മെച്ചപ്പെടുമെന്ന് വിശ്വസിക്കുന്നില്ലെന്നും മുപ്പത്തൊമ്പത് ശതമാനം കനേഡിയന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ത്യക്കെതിരെ പറയുന്ന മുപ്പത്തിരണ്ട് ശതമാനം പേരുമുണ്ട്. ഇരുപത്തൊമ്പത് ശതമാനം പേരും തങ്ങൾക്ക് അഭിപ്രായമില്ലെന്ന് പറഞ്ഞവരാണ്. മുപ്പത്തൊമ്പത് ശതമാനം പേർ ട്രൂഡോ അധികാരത്തിലിരിക്കുന്നതുവരെ ബന്ധം മെച്ചപ്പെടില്ലെന്നാണ് എപ്പോൾ വേണമെങ്കിലും ബന്ധം മെച്ചപ്പെടുമെന്ന് കാനഡക്കാർക്ക് തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നതുവരെ ബന്ധം മെച്ചപ്പെടില്ലെന്ന് വിശ്വസിക്കുന്ന മുപ്പത്തിനാല് ശതമാനം പേരുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാനഡ പൊതുതെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ പ്രതിപക്ഷ കൺസർവേറ്റീവ് പാർട്ടി വിജയിക്കാനുള്ള സാധ്യത ഏറെയാണ്. കൺസർവേറ്റീവുകൾ വിജയിച്ചാൽ പിയറി പൊയ്ലീവർ കനേഡിയൻ പ്രധാനമന്ത്രിയാകും. ഇത് ഉഭയകക്ഷി ബന്ധങ്ങൾ പുനഃക്രമീകരിക്കാൻ അവസരം നൽകും എന്ന് തന്നെയാണ് പലരും പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പത്തിന് ഖലിസ്ഥാൻ നേതാവ് Hardeep Singh Nijjar കൊല്ലപ്പെടുന്നത്. തൊട്ടുപിന്നാലെ ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രതികരണം ഈ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്നായിരുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിൽ നിജ്ജറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഇന്ത്യ സഹകരിക്കണമെന്ന ആവശ്യവുമായി കാനഡ രംഗത്തെത്തി. സംഭവത്തിൽ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് റോയൽ കനേഡിയൻ മൗണ്ട്സ് പോലീസും ആരോപിച്ചു. ഇതോടെ സ്ഥാനപതി ഉൾപ്പെടെ ആറ് നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഇന്ത്യ തിരികെ വിളിക്കുകയായിരുന്നു. ആക്ടിംഗ് സ്ഥാനപതി ഉൾപ്പെടെയുള്ളവരെ ഇന്ത്യയിൽ നിന്ന് തിരിച്ചു വിളിച്ചായിരുന്നു കാനഡ ഇതിന് മറുപടി നൽകിയത്. ഇതിനിടെയാണ് അമിത്ഷാ വിവാദം ഉയർന്നു വരുന്നത്. ഖലിസ്ഥാൻ വിഘടനവാദികളെ കാനഡയുടെ മണ്ണിൽ വധിക്കാനുള്ള ഗൂഢാലോചനയ്ക്ക് പിന്നിൽ അമിത്ഷായാണെന്നായിരുന്നു കാനഡ ആരോപിച്ചത്. യു എസ് ദിനപത്രമായ വാഷിംഗ്ടൺ പോസ്റ്റായിരുന്നു ഈ ആരോപണം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പിന്നാലെ പത്രത്തിന് വിവരം നൽകിയത് താനാണെന്ന് തുറന്നു പറഞ്ഞ് കനേഡിയൻ വിദേശകാര്യമന്ത്രി ഡേവിഡ് മോറിസൺ രംഗത്തെത്തുകയും ചെയ്തു. ഇതോടെ വിഷയം ആളിക്കത്തുകയായിരുന്നു. ഇന്ത്യയെ സൈബർ എതിരാളികളുടെ പട്ടികയിൽ കാനഡ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ കനേഡിയൻ ഹൈക്കമ്മീഷൻ പ്രതിനിധിയെ വിളിച്ചു വരുത്തി അമിത്ഷാ വിഷയത്തിലടക്കം ഇന്ത്യ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. പിന്നാലെ കാനഡ പത്രത്തിൽ മോദിക്കും സംഭവത്തെക്കുറിച്ച് അറിയാം എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. പേര് വെളിപ്പെടുത്താത്ത കാനഡയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞെന്നായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ ഈ റിപ്പോർട്ട് ജസ്റ്റിൻ ട്രൂഡോ പിന്നീട് തള്ളുകയും ചെയ്തു.